നമസ്കാരം. NILAMBUR ഉപതെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കെ മണ്ഡലത്തിൽ യു ഡി എഫിന് വ്യക്തമായ മുൻതൂക്കം. ചിട്ടയായ പ്രവർത്തനവും സർക്കാർ വിരുദ്ധ വികാരവും യു ഡി എഫിന് അനുകൂലമാകുമെന്ന വിലയിരുത്തലാണ് സി പി എം അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾക്കുള്ളത്. മണ്ഡലത്തിലെ മുൻ എം എൽ എ ആയ PV ANWAR രണ്ട് മുന്നണികൾക്കെതിരെയും ഉയർത്തിയ വെല്ലുവിളി ഏശിയേക്കില്ലെന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. കടുത്ത സർക്കാർ വിരുദ്ധ വികാരത്തിനൊപ്പം മണ്ഡലത്തിലെ മലയോര മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷവും എൽ ഡി എഫിന് തിരിച്ചടി ആയേക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഉപതെരഞ്ഞെടുപ്പിന് വഴിവെച്ച അൻവറിന്റെ രാജിയടക്കം മണ്ഡലത്തിൽ ആദ്യഘട്ടങ്ങളിൽ ചർച്ചയായെങ്കിലും അൻവറിന്റെ നിലപാടുകളിലെ വൈരുദ്ധ്യവും ലക്ഷ്യം തെറ്റിയുള്ള പ്രസ്താവനകളും അൻവറിനെ അപ്രസക്തനാക്കി കഴിഞ്ഞു. പിണറായിസത്തിന് എതിരെ യുദ്ധപ്രഖ്യാപനവുമായി രംഗത്ത് വന്ന അൻവർ പിന്നീട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദിനെതിരെ പരസ്യ ആക്ഷേപവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനു പുറമെ തന്നെ യു ഡി എഫിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കിയിരുന്നു. ഇതോടെ അൻവറുമായി ഇനി ചർച്ചയില്ലെന്ന് വ്യക്തമാക്കി പ്രതിപക്ഷ നേതാവ് VD SATHEESAN രംഗത്ത് വന്നതോടെ അൻവർ സതീശനെതിരെ തിരിയുകയും ചെയ്തു. എന്നാൽ പത്രസമ്മേളനമല്ലാതെ കാര്യമായ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ അൻവറിന് കഴിഞ്ഞിട്ടുമില്ല. പിണറായി വിജയനെതിരെ കാര്യകാരണസഹിതം വിമർശനം ഉന്നയിച്ച P V Anwar U D എഫിനും സതീശനുമെതിരെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വന്തം വിശ്വാസ്യതയ്ക്ക് പോറൽ ഏൽപ്പിച്ചതോടെ മണ്ഡലത്തിൽ അൻവർ ഫാക്ടർ ഏശിയേക്കില്ല. കടുത്ത സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന മണ്ഡലത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് മറികടക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു സി പി എമ്മിന് ഉണ്ടായിരുന്നത്. എന്നാൽ സ്വരാജിന്റെ കടന്നുവരവ് എൽ ഡി എഫ് ക്യാമ്പിൽ ഒരു ഓളം സൃഷ്ടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കടുത്ത സർക്കാർ വിരുദ്ധ വികാരവും സ്വരാജ് അനുകൂല വികാരവും സൃഷ്ടിക്കാൻ സാംസ്കാരിക നായകനെന്ന് പേരിട്ട് സി പി എം അനുകൂല എഴുത്തുകാരുടെയും സിനിമാക്കാരുടെയും സംഗമം മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഫലം പിൻപറ്റിയവരാണ് സാംസ്കാരിക നായകനെന്ന പേരിൽ പ്രചാരണത്തിന് ഇറങ്ങുന്നതെന്നാണ് യു ഡി എഫ് വ്യക്തമാക്കുന്നത്. കാട്ടുപന്നിയെ കുറുക്കാനുള്ള കെണിയിൽപ്പെട്ട് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിലും സർക്കാരും വൈദ്യുതി വനം വകുപ്പുകളും പ്രതിക്കൂട്ടിലായി കഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ ശേഷം സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയ ബി ജെ പിയുടെ സാന്നിധ്യം പോലും മണ്ഡലത്തിൽ ഒരിടത്തും ദൃശ്യമാകുന്നില്ല. പ്രചരണ രംഗത്ത് എല്ലാ തരത്തിലും പിന്നിലായ ബി ജെ പിക്ക് മണ്ഡലത്തിൽ നിലവിലുള്ള വോട്ടുകൾ നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്കയും നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുന്ന ബി ജെ പിക്ക് ആകെ എത്ര വോട്ട് ലഭിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. മണ്ഡലത്തിൽ വിവിധ മത സാമുദായിക സംഘടനകളും പാർട്ടികളും L D F U D F കക്ഷികൾക്ക് നൽകിയ പിന്തുണയും ചർച്ചാ വിഷയമായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും യു ഡി എഫിനും പി ഡി പിയും ഹിന്ദു മഹാസഭയും എൽ ഡി എഫിനും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വധിക്കാൻ ഒരു ഘട്ടത്തിൽ ഗൂഢാലോചന നടത്തിയ ഹിന്ദു മഹാസഭ എൽ ഡി എഫിന് നൽകിയ പിന്തുണ ജനങ്ങൾക്കിടയിൽ സി പി എമ്മിനെതിരെയുള്ള അമർഷത്തിന് കാരണമായിട്ടുണ്ട്.